ഗവർണറാക്കുമെന്നൊക്കെ കരുതിയാണ് പത്മജ BJPയിലേക്ക് പോയത്. ഗവർണറാക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി. മന്ത്രിയാക്കുമെന്ന പ്രതീക്ഷയും ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷയും ഏറെക്കുറെ അസ്തമിച്ച മട്ടാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ, പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പത്മജ വേണുഗോപാൽ മത്സരിക്കുമെന്ന് വാർത്തയുണ്ടായിരുന്നു. ആ വാർത്ത യാഥാർത്ഥ്യമായില്ല. പത്മജ വേണുഗോപാലിനെ പാലക്കാട് മത്സരിപ്പിച്ച് MLA ആക്കാൻ BJP സംസ്ഥാന നേതൃത്വം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ കേന്ദ്ര നേതൃത്വം ക്ലൈമാക്സിൽ പത്മജ വേണുഗോപാലിനെ തഴഞ്ഞു. പകരം ശോഭാ സുരേന്ദ്രനാണ് പാലക്കാട് സ്ഥാനാർത്ഥി. പാലക്കാട് BJPക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ണാണ്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ചതിനാൽ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കണമെന്ന് അഭിപ്രായപ്പെടുന്നു ശോഭാ സുരേന്ദ്രൻ പക്ഷക്കാർ. കേന്ദ്ര നേതൃത്വവും ശോഭാ സുരേന്ദ്രന് അനുകൂലമായ നിലപാടാണ് എടുക്കുക. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ശോഭാ സുരേന്ദ്രന്റെ പ്രത്യേകത, ശോഭാ സുരേന്ദ്രൻ എവിടെ മത്സരിച്ചാലും BJPയുടെ വോട്ട് വിഹിതം ഉയർത്തും. അത്ര ശക്തമായ പ്രചരണം അവർ നടത്തും. അതവരുടെ പ്രത്യേകതയാണ്. ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് വിജയിച്ചതോടെയാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ E ശ്രീധരനിലൂടെ BJP ഉയർത്തിയ കടുത്ത വെല്ലുവിളി അതിജീവിച്ചാണ് പാലക്കാട് മണ്ഡലത്തിൽ 3859 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി വിജയിച്ചത്. LDFിലെ CP Pramod മൂന്നാം സ്ഥാനത്തായി. ഇത്തവണ ശോഭ മത്സരിച്ചാൽ മണ്ഡലം പിടിക്കാനാകുമെന്ന് കരുതുന്നവർ പാർട്ടിയിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നേട്ടം ഊർജമാകുമെന്നാണ് BJP പ്രതീക്ഷിക്കുന്നത്. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ശക്തമായ പോരാട്ടം നടത്തിയ ചരിത്രമാണ് ശോഭയ്ക്കുള്ളത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ ശോഭ ശക്തമായ പോരാട്ടം തന്നെ നടത്തി. വോട്ട് വിഹിതത്തിൽ വർധനമുണ്ടാക്കി. എന്തായാലും ശോഭാ സുരേന്ദ്രൻ ഇത്തവണ ആലപ്പുഴയിലും ശക്തമായ മത്സരം തന്നെ നടത്തി. മുൻ തെരഞ്ഞെടുപ്പിൽ KS Radhakrishnan നേടിയ 1.87 ലക്ഷം വോട്ട് ശോഭ 2.99 ലക്ഷത്തിന് മുകളിലെത്തിച്ചു. NDAക്ക് വലിയ സ്വാധീനമില്ലാത്ത മണ്ഡലമാണ് ആലപ്പുഴ. അവിടെ ശോഭാ സുരേന്ദ്രൻ നേടിയ വോട്ട് എതിരാളികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. മാത്രമല്ല, പുന്നപ്ര പോലെയുള്ള പാർട്ടി ഗ്രാമങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ രണ്ടാമതെത്തുകയും ചെയ്തു ആലപ്പുഴയിൽ. പത്മജ വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം നിരാശയാണ് ഫലം. ഒരുപാട് സ്ഥാനമാനങ്ങൾ മോഹിച്ചാണ് പത്മജ വേണുഗോപാൽ എത്തിയത് BJPയിൽ. BJPയിലെത്തിയ പത്മജ വേണുഗോപാലിന് ഒരുപാട് വാഗ്ദാനങ്ങൾ BJP നൽകിയിരുന്നു. ആ വാഗ്ദാനങ്ങളെല്ലാം വെറുതെയായി മാറിയിരിക്കുന്നു. പത്മജ വേണുഗോപാലിന് പാലക്കാടും സീറ്റില്ല. പാലക്കാട് പിടിച്ചെടുക്കണം എന്നുള്ളത് BJPയുടെ അജണ്ടയാണ്. പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് BJPയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ E Sreedharan നല്ല പോരാട്ടമാണ് BJPക്ക് വേണ്ടി കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ആഞ്ഞു പിടിച്ചാൽ പാലക്കാട് പോരും എന്നാണ് BJP കേന്ദ്ര നേതൃത്വം കരുതുന്നത്.
സംസ്ഥാന നേതൃത്വത്തിന്, കെ സുരേന്ദ്രൻ വിഭാഗത്തിന് ശോഭാ സുരേന്ദ്രനോട് അത്ര താല്പര്യമില്ല. അവർ പത്മജ വേണുഗോപാലിനെ പിന്താങ്ങുന്നു. ശോഭാ സുരേന്ദ്രന് കേരളത്തിലെ ഒരു വിഭാഗം ബിജെപിക്കാരുടെ ശക്തമായ സപ്പോർട്ടുണ്ട്. മാത്രമല്ല, പാർട്ടിക്ക് അതീതമായി വോട്ട് പിടിക്കാനും അവർക്ക് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തിന്റെ പെറ്റാണ് ശോഭാ സുരേന്ദ്രൻ. കേന്ദ്ര നേതൃത്വം പാലക്കാട് തെരഞ്ഞെടുപ്പിൽ നേരിട്ട് ഇടപെടുന്നു എന്നതും ശ്രദ്ധേയമാണ്. ചുരുക്കത്തിൽ പത്മജ വേണുഗോപാലിന്റെ സ്വപ്നങ്ങൾ പൊഴിയുന്നു. പക്ഷേ ബിജെപി പാലക്കാട് ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ തയ്യാറെടുക്കുന്നു. പത്മജ വേണുഗോപാലിനേക്കാൾ എന്തുകൊണ്ടും നല്ല സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രനെന്ന് കേന്ദ്ര നേതൃത്വവും വിലയിരുത്തുന്നു. അങ്ങനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലൂടെ ശോഭാ സുരേന്ദ്രനെ നിർത്തിക്കൊണ്ട് പാലക്കാട് പിടിച്ചെടുക്കാൻ ബിജെപി തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് വിവരം.